പ്രിയ സ്നേഹിതരെ, നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുന്ന നൂറ്റി പന്ത്രണ്ടാമത്തെ ഗാനമാണ് ദിവ്യപ്രകാശമേ. ഈ ഗാനം എഴുതാനുള്ള പശ്ചാത്തലം: തെളിഞ്ഞ നീലാകാശം, സൂര്യൻ ഉദിച്ചു നിൽക്കുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ കാർമേഘമാകെ പടർന്ന സൂര്യൻ്റെ പ്രകാശം മറച്ചു കളഞ്ഞു. അന്തരീക്ഷം മുഴുവൻ ഇരുൾ വ്യാപിച്ചു. മനുഷ്യ ജീവിതത്തിലും വേദനയും കഷ്ടതയുമൊക്കെ പലപ്പോഴും മനുഷ്യൻ്റെ മനുഷ്യനുള്ള പ്രകാശം, അവൻ്റെ നന്മ പുറത്ത് കാണിക്കുവാൻ സാധിക്കാത്ത രീതിയിൽ ഇരുളടഞ്ഞു പോകുന്നു. ഈ പശ്ചാത്തലത്തിൽ ദിവ്യപ്രകാശമായ ദൈവത്തോടുള്ള ഒരു പ്രാർത്ഥനാ ഗാനമാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. Praise the Lord. ദിവ്യ ദിവ്യപ്രകാശമേ ഉയർന്നാലും നിന്നൊളിയാൽ ഞാനെന്നു ഉയർ ഉണർന്നിടട്ടെ. ദിവ്യപ്രകാശമേ ഉയർന്നാലും നിന്നൊളിയാൽ ഞാനെന്നു ഉണർന്നിടട്ടെ. ഇരുളടഞ്ഞ എൻ ജീവിത വഴിയിൽ ദീപമായി നീ തെളിഞ്ഞാലും, ഇരുളടഞ്ഞ എൻ ജീവിത വഴിയിൽ ദീപമായി നീ തെളിഞ്ഞാലും, ദിവ്യപ്രകാശമേ ഉയർന്നാലും നിന്നൊളിയാൽ ഞാനിന്നു ഉണർന്നിടട്ടെ. നീലാകാശം പോൽ തെളിഞ്ഞ എൻ മനസ്സിൽ കാർമേഘമാകെ ഇരുൾ പടർത്തി. നീലാകാശം പോൽ തെളിഞ്ഞ എൻ മനസ്സിൽ കാർമേഘമാകെ ഇരുൾ പടർത്തി. അന്ധകാരത്തിൽ ആണ്ടുപോയ എന്നെ വെളിച്ചമായി വന്നു നീ വഴി നടത്തു. അന്ധകാരത്തിൽ ആണ്ടുപോയ എന്നെ വെളിച്ചമായി വന്നു വഴി നടത്തു. ദിവ്യപ്രകാശമേ ഉയർന്നാലും നിന്നൊളിയാൽ ഞാനിന്നു ഉണർന്നിടട്ടെ. ഇരുളടഞ്ഞ എൻ ജീവിത വഴിയിൽ ദീപമായി നീ തെളിഞ്ഞാലും.
വേദനയാൽ ഞാൻ പുളഞ്ഞിടുന്നു, ആശ്വാസദായക വേഗം വരൂ. വേദനയാൽ ഞാൻ പുളഞ്ഞിടുന്നു, ആശ്വാസദായക വേഗം വരൂ. വെള്ളത്തിലെ ആമ്പൽ പോലെ ഒഴുകുമെന്നെ കരയണയ്ക്കാൻ നീ വേഗം വരൂ. വെള്ളത്തിലെ ആമ്പൽ പോലെ ഒഴുകുമെന്നെ കരയണയ്ക്കാൻ നീ വേഗം വരൂ. ദിവ്യപ്രകാശമേ ഉയർന്നാലും നിന്നൊളിയാൽ ഞാനിന്നു ഉണർന്നിടട്ടെ. ഇരുളടഞ്ഞ എൻ ജീവിത വഴിയിൽ ദീപമായി നീ തെളിഞ്ഞാലും, ദിവ്യപ്രകാശമേ ഉയർന്നാലും നിന്നൊളിയാൽ ഞാനിന്നു ഉണർന്നിടട്ടെ.